നമസ്കാരം. നിങ്ങളുടെ മക്കൾക്ക് ബുദ്ധി കൂടുതലാണോ എന്ന് എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ സഹായിക്കുന്ന ചെറിയൊരു ടെസ്റ്റാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ ടെസ്റ്റിന് വേണ്ടിയിട്ട് നമുക്കൊരു വൈറ്റ് പേപ്പറോ അല്ലെങ്കിൽ ഒരു വൈറ്റ് ബോർഡോ വേണം. ഈ ബോർഡിനകത്തൊരു ട്രയാങ്കിൾ വരയ്ക്കണം, ഒപ്പം ഇരുപത്തി ഒന്ന് കോയിൻസും കൂടി വേണം. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. വളരെ പെട്ടെന്ന് ഈ ഒരു ടെസ്റ്റ് നിങ്ങളുടെ മക്കൾക്ക് ചെയ്തു തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ബ്രില്യൻ്റ് ആണെന്നാണ് അതിനർത്ഥം. പ്രത്യേകിച്ച് കണക്കിലൊക്കെ നല്ല കഴിവ് അവർക്ക് ഉണ്ടാവും. മുതിർന്നവർക്കും വേണമെങ്കിലും ഇത് ചെയ്യാം. എന്നിട്ട് കൃത്യമായിട്ട് നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആൻസർ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഇനി ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ ഇതിൻ്റെ അവസാനം കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ മാത്രമാണ് ഈ ഒരു പ്രോബ്ലം എങ്ങനെയാണ് സോൾവ് ചെയ്യുന്നതെന്ന് നിങ്ങൾ നോക്കേണ്ടത്. ഓക്കെ, എന്തായാലും മക്കളെ കൊണ്ടൊന്ന് ചെയ്യിച്ച് നോക്കാം. നിങ്ങൾ സ്വയം ചെയ്യുക, എന്നിട്ട് താഴെ ഇതിൻ്റെ ആൻസർ കമൻറ്റ് ചെയ്യുക. ഓക്കെ, എന്നാൽ നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാം. റെഡിയല്ലേ? ഇപ്പം ഇതേപോലൊരു ചാർട്ട് പേപ്പർ ആകാം, വൈറ്റ് ബോർഡ് എടുക്കാം. എന്നിട്ടൊരു ട്രയാങ്കിൾ നിങ്ങളിവിടെ വരയ്ക്കുക. എന്നിട്ട് ഞാനിത് അറേഞ്ച് ചെയ്ത പോലെ കോയിൻസ് ഇവിടെ ഒന്ന് അറേഞ്ച് ചെയ്യണം. സോ ഇവിടെ നമ്മൾ രണ്ട് കോയിന് രണ്ട് രണ്ട് രണ്ട്, ഇവിടെ രണ്ട് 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 then രണ്ട്. സോ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഈ സൈഡ് കൗണ്ട് ചെയ്യുമ്പോൾ എട്ട് കോയിൻസ് ഉണ്ട്, ഈ സൈഡ് കൗണ്ട് ചെയ്യുമ്പോൾ എട്ട് കോയിൻസും ഈ സൈഡ് എട്ട് കോയിൻസും, അതായത് രണ്ട് നാല് ആറ് എട്ട്, then രണ്ട് നാല് ആറ് എട്ട്, ഇവിടെ രണ്ട് നാല് ആറ് എട്ട്. നമ്മുടെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഈ നടുക്കിൽ വെച്ചിട്ടുള്ള മൂന്ന് കോയിൻസ് നിങ്ങൾ ഇതിനോട് ചേർത്ത് എവിടെയെങ്കിലും വെക്കണം. പക്ഷേ ഈ കോയിൻസ് ചേർത്ത് കഴിഞ്ഞാലും നമുക്ക് ആൻസർ കിട്ടുമ്പോൾ എട്ടേ പാടുള്ളൂ. അതായത് ഈ മൂന്ന് കോയിൻസും നിങ്ങളിവിടെ എവിടെയെങ്കിലും വെക്കുക, പക്ഷേ എവിടെ വെച്ചാലും ഈ മൂന്ന് വശങ്ങളിൽ ഇത് ചേരുമ്പോൾ എട്ട് കോയിൻസ് മാത്രമേ ഉണ്ടാവാനായിട്ട് പാടുള്ളൂ. ഇതാണ് നമ്മളുടെ ആക്ടിവിറ്റി. എന്തായാലും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് സാധിക്കുന്നില്ലെങ്കിൽ ഞാനിപ്പോൾ ആൻസർ കാണിച്ചു തരാം.
സോ നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം നടുക്കിലുള്ള മൂന്ന് കോയിൻസ് എടുത്തിട്ട് ഇതുപോലെ ഒരെണ്ണം രണ്ടെണ്ണം സൈഡിലും വെക്കുക, ഒരെണ്ണം ബാലൻസിൽ വലത്തേ സൈഡിൽ വെക്കുക. നമ്മൾ കൗണ്ട് ചെയ്ത് നോക്കുമ്പോൾ അഞ്ച് മൂന്ന് എട്ട് പത്ത് കോയിൻസ് ആണുള്ളത്. സോ നമുക്ക് എട്ടേ പാടുള്ളൂ. സോ ഒരെണ്ണം എടുത്തിട്ട് നമ്മൾ വലത് വശത്ത് വെക്കുന്നു. എന്നിട്ട് കൗണ്ട് ചെയ്ത് നോക്കുമ്പോൾ എഗെയിൻ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ഒമ്പത് കോയിൻ ഉണ്ട്. സോ ഒരെണ്ണം കൂടി എടുത്തിട്ട് നമ്മളിങ്ങോട്ട് മാറ്റുന്നു. ഇപ്പോൾ നമ്മൾ ഒരു വശത്ത് മൂന്ന് മൂന്ന് ആറും രണ്ടും എട്ട് കോയിൻസ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി വലതുവശത്ത് നമുക്ക് നോക്കുമ്പോൾ ഒമ്പത് കോയിൻസാണ് നമ്മൾ മൊത്തം കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഉള്ളത്. പക്ഷേ എട്ടല്ലേ പാടുള്ളൂ. സോ ഒരെണ്ണം എടുത്തിട്ട് താഴേക്ക് വെക്കുന്നു. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ ഒന്നും മൂന്ന് നാല് മൂന്ന് ഏഴ് ഒന്ന് എട്ട്. ഇനി താഴെ കൗണ്ട് ചെയ്യുമ്പോഴോ ഒന്ന് മൂന്ന് നാല് മൂന്ന് ഏഴ് ഒന്ന് എട്ട്. സോ ഇപ്പോൾ നമുക്ക് നോക്കുമ്പോൾ എല്ലാ വശത്തും എട്ട് കോയിൻസായി.